രാജ്യം ഒരു ഭീഷണിയെ നേരിടുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കുക. അത് ശശി തരൂർ പോകുന്നത് കോൺഗ്രസ് അംഗീകരിച്ചു, ഇനി അത് ആ വിവാദമാക്കുക എന്നുള്ളതല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും അതുപോലെ തന്നെ വിദേശ നയവും എന്തുകൊണ്ട് പഹൽഗാമിൽ ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ത്യ തീവ്രവാദത്തിനെതിരായി ശക്തമായി നീങ്ങി, തീവ്രവാദത്തിനെതിരായി നീങ്ങിയതാണ്, അല്ലാതെ ഒരു രാജ്യത്തിനോ പട്ടാളത്തിനോ ഒന്നും എതിരായിട്ടല്ല നീങ്ങിയത്. ഈ കാര്യം വിശദീകരിക്കാനാണ് അവർ പോകുന്നത്. അത് തങ്ങൾ വളരെ ഫോക്കസ് കൊടുത്ത് പറഞ്ഞല്ലോ.
നമസ്കാരം. ഇന്ത്യക്കെതിരെയുണ്ടായ ഭീകരവാദ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു. ഈ വിഷയം, അതായത് ഇന്ത്യക്കെതിരെയുണ്ടായ അതിർത്തി കടന്ന് ഇന്ത്യക്കെതിരെയുണ്ടായ ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ഏത് തരത്തിലുള്ള നടപടികളാണ് കൈക്കൊണ്ടത് എന്ന് ലോക സമൂഹത്തെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർവകക്ഷി യോഗം വിളിച്ച് പ്രധാനമന്ത്രി ഓരോരോ രാജ്യങ്ങളിലേക്കും ഇന്ത്യയുടെ ഭീകരവാദത്തിനെതിരെയുള്ള നിലപാടുകൾ അറിയിക്കുന്നതിന് വേണ്ടി ഓരോരോ സംഘത്തെ അയക്കുന്നത്. ഇത് മുസ്ലിം ലീഗിൽ നിന്നുള്ള ഇ കെ മുഹമ്മദ് ബഷീറും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ പരമാധ്യക്ഷനായ സാദിഖ് അലി തങ്ങളെയും മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി നേതാവായ കുഞ്ഞാലിക്കുട്ടിയെയും മാധ്യമങ്ങൾ കണ്ടപ്പോൾ ശശി തരൂരിനെ സർവകക്ഷി സംഘത്തിലെടുത്തതിനെ കുറിച്ചുള്ള വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ഒരുപോലെ തന്നെ ബി ജെ പി സർക്കാരിനും നരേന്ദ്രമോദിക്കും പിന്തുണ നൽകുന്ന തരത്തിൽ തന്നെയാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. രാജ്യം സുരക്ഷാ ഭീഷണി നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് അതിർത്തിക്കപ്പുറത്തു നിന്ന് ഭീകരവാദ പ്രവർത്തനമുണ്ടായപ്പോൾ തീർച്ചയായും അതിനെ ചെറുത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി ഇന്ത്യ ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊണ്ടു എന്നുള്ളത് ലോക സമൂഹത്തിന് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർവകക്ഷി സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ ശശി തരൂരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് കോൺഗ്രസ് അംഗീകരിച്ചിട്ടുമുണ്ട്. പിന്നെ ആ വിഷയത്തിൽ ഇനി ഒരു വിവാദം വേണ്ട എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്നാൽ മത തീവ്രവാദ പ്രവർത്തനമാണ് ഇന്ത്യക്കെതിരെ നടന്നത് എന്ന് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പറയുവാൻ മെനക്കെട്ടില്ല. അല്ലെങ്കിൽ മത തീവ്രവാദത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ഇന്ത്യക്കെതിരെ നടന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള മത തീവ്രവാദം തന്നെയാണ്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും പോലുള്ള നിരവധി സംഘടനകൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ അതിർത്തി കടന്നു വന്ന് ഭീകരവാദ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഇത് ഇസ്ലാമിക മത തീവ്രവാദം തന്നെയാണ്. എന്നാൽ ഇന്ത്യക്കെതിരെ നടന്നത് ഇസ്ലാമിക മത തീവ്രവാദമാണ് എന്ന വാക്കുപയോഗിക്കാതെ തീവ്രവാദത്തിനെതിരെ ഇന്ത്യ കൈക്കൊണ്ട നിലപാടുകൾ ലോക സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കുന്നതിന് വേണ്ടി ബി ജെ പി സർക്കാർ സർവകക്ഷി സംഘം രൂപീകരിച്ചപ്പോൾ അതിൽ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ ഇ കെ മുഹമ്മദ് ബഷീറിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ തന്നെ ശശി തരൂരിനെ സർവകക്ഷി സംഘത്തിന്റെ തലപ്പത്തിരുത്തിയതിൽ കോൺഗ്രസിന് കഴിഞ്ഞ ദിവസം നീരസമുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ കോൺഗ്രസിനകത്തുണ്ടായ വിവാദങ്ങളെക്കുറിച്ചാണ് മാധ്യമങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും സാദിഖ് അലി തങ്ങളോടും ചോദിച്ചത്. എന്നാൽ ഈ വിഷയത്തിന് യാതൊരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനത്തിനും തങ്ങൾ മുതിരുന്നില്ല എന്നും കോൺഗ്രസ് തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. എന്തായാലും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, ഭീകരവാദ പ്രവർത്തനങ്ങളിൽ രാജ്യം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുന്നു. ഈ വിഷയത്തിൽ ഞങ്ങൾ സർക്കാരിനോടൊപ്പമാണ് എന്ന് കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി സർക്കാരിന് അവർ പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും മാധ്യമങ്ങളെ കണ്ടപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് ഈ വിഷയത്തിൽ പിന്തുണ നൽകിക്കൊണ്ട് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ശശി തരൂർ നടത്തുന്ന പരാമർശങ്ങളും മറ്റും ബി ജെ പിക്ക് സഹായകമാവുന്നുണ്ട്. യു ഡി എഫിനൊരു ആശങ്കയുണ്ടോ അക്കാര്യത്തിൽ, ശശി തരൂരിന്റെ പരാമർശങ്ങളിൽ?
അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ കോൺഗ്രസ് ആ കാര്യത്തൊക്കെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. ശശി തരൂരിനെ തന്നെ ആ പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് അവരുടെ നിലപാട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്ത്
ഇതില്
ഈ തരൂരിന്റെ
നമുക്കൊന്നും പറയാനില്ല.
ഇതിൽ ബി ജെ പി
തരൂരിന്റെ കാര്യത്തിലേ
പക്ഷേ യു ഡി എഫിനകത്തത് വലിയൊരു ഭിന്നത ഉണ്ടാക്കുന്നില്ലേ?
രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചോ? കാരണം കോൺഗ്രസ് നൽകിയ ലിസ്റ്റ് അല്ല ആദ്യം ബി ജെ പി പുറത്ത് വിട്ടത്.
കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, തങ്ങൾ പറഞ്ഞല്ലോ, അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞല്ലോ.
ഈ കോൺഗ്രസ് ആണെങ്കിൽ അതൃപ്തി പറയേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ആദ്യഘട്ടത്തിൽ?
അതൊരു കോൺഗ്രസിൻ്റെ ആഭ്യന്തര ഇല്ല, അങ്ങനെ ഇല്ല. കോൺഗ്രസ് തോന്നേണ്ടത് അവർക്ക് തോന്നും, നമുക്ക് നമുക്ക് തോന്നേണ്ടത് നമുക്ക് തോന്നും, അത്രയേ ഉള്ളൂ.
ഒരു രാഷ്ട്രീയ കെണിയായിരുന്നു, രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ കെണി ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത് ബി ജെ പിയുടെ എന്തെങ്കിലും അത്.
കോൺഗ്രസിൻ്റെ അല്ല, അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അത് തങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, ഈ കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കേണ്ടതില്ല. കാരണം ഈ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടാണ്. ഇന്ത്യയുടെ നിലപാടിനോടൊപ്പം നിൽക്കുക എന്നുള്ളതിനാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമതല. അതാണിപ്പോൾ എല്ലാ പാർട്ടികളും നിർവഹിക്കുന്നത്.
പക്ഷേ ഈ കോൺഗ്രസിലെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ പുതിയ നേതൃത്വം വന്നിട്ടും പരസ്പരം ഓരോന്നൊക്കെ
മറ്റൊന്ന് തദ്ദേശ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതായത് ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ നമ്മൾ പത്രക്കാരോട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
പറഞ്ഞവർ. ആ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ ഒരു ദേശീയ ലെവലിലുള്ള വലിയ പാർട്ടിയല്ലേ, അത് അവർ കൈകാര്യം ചെയ്യും, അത് അവരെ ആഭ്യന്തര പ്രശ്നമാണ്, അത് അവിടെ ചർച്ച ചെയ്തോട്ടെ. തങ്ങളിപ്പോൾ ഇവിടെ ഫോക്കസ് കൊടുത്ത് പറഞ്ഞത് രാജ്യം ഒരു ഭീഷണിയെ നേരിടുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കുക. അത് ശശി തരൂർ പോകുന്നത് കോൺഗ്രസ് അംഗീകരിച്ചു, ഇനി അത് ആ വിവാദമാക്കുക എന്നുള്ളതല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും അതുപോലെ തന്നെ വിദേശ നയവും എന്തുകൊണ്ട് പഹൽഗാമിൽ ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ത്യ തീവ്രവാദത്തിനെതിരായി ശക്തമായി നീങ്ങി, തീവ്രവാദത്തിനെതിരായി നീങ്ങിയതാണ്, അല്ലാതെ ഒരു രാജ്യത്തിനോ പട്ടാളത്തിനോ ഒന്നും എതിരായിട്ടല്ല നീങ്ങിയത്. ഈ കാര്യം വിശദീകരിക്കാനാണ് അവർ പോകുന്നത്. അത് തങ്ങൾ വളരെ ഫോക്കസ് കൊടുത്ത് പറഞ്ഞല്ലോ, അതാണ് പ്രശ്നം. മറ്റു കാര്യങ്ങൾ ഓരോ സംഘടനയുടെ കാര്യങ്ങൾ ആ സംഘടനകൾ വിശദീകരിക്കട്ടെ.
പക്ഷെ
ഈ
അല്ല, പക്ഷേ ഒമ്പത്
ഒറ്റക്കെട്ടായിട്ട് നീങ്ങേണ്ടത്
തെരഞ്ഞെടുപ്പ് കടക്കുന്ന വേളയിൽ
വർഷമായി പ്രതിപക്ഷ പ്രതിപക്ഷത്തായി ഒമ്പത് വർഷം ഇരിക്കുന്നു.
അനിവാര്യമല്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കാണ്.
ഇനി അയിമ കൂടണ്ട, നമ്മൾ പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, തിരിച്ച് വരണ്ടേ ഭരണത്തിന്?
അതൊരു യു ഡി എഫിന് തിരിച്ചടിയല്ലേ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ?
അല്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
ഒരു